അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ കോടാനുകോടി സൃഷ്ടികളെ സൃഷ്ടിച്ചിട്ടുണ്ട്. അസംഖ്യം അവൻ്റെ സൃഷ്ടികൾ നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമല്ല. അതിലെ പ്രധാനമായ ചില സൃഷ്ടിപ്പുകളാണ് ഒന്ന് മനുഷ്യർ. മനുഷ്യനെ അള്ളാഹു സൃഷ്ടിക്കുകയും ആ മനുഷ്യനെ ആദരിക്കുകയും ചെയ്തു എന്ന് വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട്. ആദരണീയമായ സൃഷ്ടിപ്പാണ് മനുഷ്യൻ്റേത്. മറ്റൊരു സൃഷ്ടിപ്പാണ് മലക്കുകൾ. മറ്റൊരു സൃഷ്ടിപ്പാണ് ജീവജാലങ്ങൾ, മൃഗങ്ങൾ. ഈ മൂന്ന് സൃഷ്ടിപ്പും തമ്മിൽ യഥാർത്ഥത്തിൽ ഒരു ബന്ധമുണ്ട്. മലക്കുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച് അവരിൽ ഇൻസ്റ്റാൾ ചെയ്തുള്ള സോഫ്റ്റ്വെയർ അത് വിവേകം മാത്രമാണ്. അവർക്ക് വിവേകം മാത്രമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയുള്ളത്. അതുകൊണ്ട് തന്നെ തസ്ബീഹിലായി കഴിഞ്ഞുകൂടുന്നവർ, നിസ്കരിച്ചു കൊണ്ടേയിരിക്കുന്നവർ, പറഞ്ഞ ഡ്യൂട്ടിയിൽ ഒന്നും ഒരണുമണിത്തൂക്കം പോലും കുറവ് വരുത്താതെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നവരാണവർ. ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. എന്താണോ കൽപ്പിക്കപ്പെട്ടത് അത് ശിരസാ വഹിച്ച് നിർവഹിക്കുന്നു. അതിൽ ഒരു വിധത്തിലുള്ള വീഴ്ചയും വരുത്തുന്നില്ല. അവർക്ക് അങ്ങനെ ഒരു ക്ഷീണമോ പ്രയാസമോ ഒന്നും അനുഭവപ്പെടുകയില്ല. വൈകാരികത കൊടുക്കാത്തത് കൊണ്ടാണത്. മഹാനായ അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരാളെ റൂഹ് പിടിക്കാൻ വരികയാണ്. റൂഹ് പിടിക്കാൻ വരുന്ന അവസരത്തിൽ അദ്ദേഹത്തിന്റെ വീടിന്റെ പാലുകാച്ച് നടക്കുന്ന അവസരത്തിലാണ്. ഗൾഫിൽ പോയി കുറേ കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയ പാലുകാച്ച്. അപ്പോ അസ്രായിൽ അലൈഹിസ്സലാമിന് ടെൻഷനില്ല ഇയാളെ റൂഹ് പിടിക്കുന്നതിന്. ഇത്ര വർഷമായി ഗൾഫിൽ നിന്ന് അദ്ദേഹം ഉണ്ടാക്കിയതാണ്, ഇന്ന് ആ പാലുകാച്ച് കൂടിയാണ് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ റൂഹ് പിടിക്കാം എന്നൊരു വൈകാരികമായ തലം അവിടെ കടന്നു വരുന്നില്ല. 18 വയസ്സ് കഴിഞ്ഞ് തൻ്റെ മകളുടെ കല്യാണത്തിന്റെ നിക്കാഹിന്റെ അന്ന് ആ നിമിഷത്തിൽ പോലും റൂഹ് പിടിക്കുമ്പോ അസ്രായിൽ ഒന്ന് ചിന്തിക്കുന്നില്ല, ഈ വാപ്പ എത്ര സന്തോഷത്തോടു കൂടെയാണ് പന്തലൊരുക്കിയത്, മാരനെ കണ്ടെത്തിയത്, കൈപിടിച്ചു കൊടുക്കുകയാണ് ആളുകളുടെ മുന്നിൽ വെച്ച്. അദ്ദേഹത്തിന്റെ ചിരകാലാഭിലാഷമാണ്, ജീവിതത്തിന്റെ ഏറ്റവും സന്തോഷകരമായ നിമിഷമാണ്. പക്ഷേ അസ്രായിൽ അലൈഹിസ്സലാമിന് ഒരു ടെൻഷനുമില്ല. കാരണം എന്താ? അള്ളാഹു പറഞ്ഞതങ്ങ് നിർവഹിക്കുക എന്നേ ഉള്ളൂ. അവിടെ വൈകാരികമായ തലം പ്രവർത്തിക്കപ്പെടുന്നില്ല. എന്നാൽ ഇതിന് നേരെ മറിച്ചാണ് മൃഗങ്ങളുടേതായ സോഫ്റ്റ്വെയർ അള്ളാഹു ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. മൃഗങ്ങൾക്ക് അള്ളാഹു കൊടുത്തത് വികാരം മാത്രമാണ്, അവർക്ക് വിവേകമില്ല. അതുകൊണ്ട് അവർക്ക് നാണമില്ല, നാണം മറക്കുന്നില്ല, എവിടെ എങ്ങനെ എന്തിൽ ചെയ്യണമെന്നില്ല, നിയമങ്ങളില്ല, എവിടെ ഭോഗിക്കാനും ആരെ സമീപിക്കാനും പരസ്യമായി ചെയ്യാനും ഒന്നും പ്രശ്നമില്ല. മൃഗങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത സോഫ്റ്റ്വെയർ അതാണ്. എന്നാൽ അതിൽ നിന്ന് വ്യതിരിക്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചതാണ് മനുഷ്യർ. ആ മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ട് സോഫ്റ്റ്വെയറും മിങ്കിൾ ചെയ്തുകൊണ്ടാണ് ഇൻസ്റ്റാൾ ചെയ്തത്. മനുഷ്യനിൽ ഒരു മലക്കി പ്രകൃതവുമുണ്ട്, മൃഗപ്രകൃതവുമുണ്ട്. മനുഷ്യനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിച്ചത് മലക്കി പ്രകൃതവും മൃഗപ്രകൃതവും രണ്ടും സമ്മിശ്രമാക്കിക്കൊണ്ടാണ്. അതുകൊണ്ട് ഒരു മനുഷ്യൻ ഉയർന്നാൽ മലക്കിനേക്കാൾ ഉയരാൻ സാധിക്കും, ഒരു മനുഷ്യൻ താഴ്ന്നു കഴിഞ്ഞാൽ മൃഗങ്ങളെക്കാൾ അധപതിക്കാനും സാധിക്കും. മനുഷ്യന്റെ വൈകാരികമായ തലങ്ങളെ കൊണ്ട് വിവേകത്തെ ഓവർടേക്ക് ചെയ്യുമ്പോൾ മനുഷ്യൻ മൃഗമായി അല്ലെങ്കിൽ അതിനേക്കാൾ അധപതിക്കുന്നു. എന്നാൽ മനുഷ്യൻ ഉയർന്ന് അവൻ മലക്കി പ്രകൃതത്തെക്കാൾ മുകളിൽ പോകാനും സാധിക്കുന്നു. അതാണ് മഹാനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ രാത്രിയിൽ സഞ്ചരിച്ചപ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, ഒരു പ്രത്യേകമായ ടേണിംഗ് പോയിന്റിലെത്തിയപ്പോൾ ഹബീബായ തങ്ങളെ, ഇനി അങ്ങയുടെ കൂടെ എനിക്ക് വരാൻ നിർവാഹമില്ല, ഇനി അങ്ങോട്ട് പ്രവേശിക്കാൻ എനിക്ക് അനുമതിയില്ലാത്ത തലമാണ്. അപ്പൊ ആ മലക്കുകൾക്ക് പോലും പ്രവേശിക്കാൻ അനുമതിയില്ലാത്ത തലങ്ങളിലേക്ക് ഉയരാൻ ഒരു മനുഷ്യന് സാധിക്കുകയാണ്. മനുഷ്യൻ ഉയർന്നാൽ അത് അങ്ങേയറ്റത്തെ ഉയർച്ചയിലേക്ക് എത്തും. അഷ്റഫുൽ ഖൽഖാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അങ്ങേ അറ്റത്ത് ഉയരും, മലക്കുകളെക്കാൾ ഉയരാൻ സാധിക്കും. എന്നാൽ മനുഷ്യൻ താഴ്ന്നാലോ, വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. മനുഷ്യൻ താഴ്ന്നു കഴിഞ്ഞാൽ അധമനിൽ അധമനായി മാറുമെന്ന്, അധമനിൽ അധമനായി മാറും. പലപ്പോഴും നമ്മൾ പല പ്രയോഗങ്ങളും നടത്തുമ്പോൾ മൃഗീയമായി പോയി എന്നൊക്കെ പറയാറുണ്ട്. ചില കുറ്റകൃത്യങ്ങളൊക്കെ കാണുമ്പോൾ മൃഗീയമായി പോയി എന്ന്, മൃഗങ്ങൾ പോലും ചെയ്യാൻ നാണിക്കുന്ന മടിക്കുന്ന തലങ്ങളിലേക്ക് മനുഷ്യൻ മാറും. വിശുദ്ധ ഖുർആൻ പറയാൻ, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആം ബൽ ഹും അദല്ലു ഉലൈക ഹുമുൽ ഗാഫിലൂൻ. ഖുർആനിൽ അല്ലാഹു പറയുകയാണ്, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. മനുഷ്യവർഗത്തിൽ നിന്നും ജിന്ന് വർഗത്തിൽ നിന്നും അല്ലാഹു തആല ജഹന്നമാകുന്ന നരകത്തിന് ഒരുപാട് ആളുകളെ സംവിധാനിച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ അവിടേക്ക് എത്തിപ്പെടുന്ന കുറെ ആളുകളുണ്ട്. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. അവർക്ക് നാം ഹൃദയം നൽകിയിട്ടുണ്ട്, ചിന്താശേഷി നൽകിയിട്ടുണ്ട്. പക്ഷേ അവർ ചിന്തിക്കേണ്ട വിധത്തിൽ പ്രവർത്തിച്ചില്ല, ചിന്തിച്ചവർ പ്രവർത്തിച്ചില്ല. വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ. അവർക്ക് കണ്ണ് കൊടുത്തിട്ടുണ്ട് കാണാൻ, മനസ്സിലാക്കാൻ. പക്ഷേ ആ കണ്ണുകൊണ്ട് കാണേണ്ടതിനെ കണ്ടു മനസ്സിലാക്കിയില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ. അവർക്ക് കാത് കൊടുത്തിട്ടുണ്ട്, കേൾക്കേണ്ട സാരോപദേശങ്ങളും നന്മകയും കേട്ടുകൊണ്ട് അവർ അർത്ഥവത്തായ രൂപത്തിൽ ഈ ദുനിയാവിൽ ജീവിച്ചില്ല. ഉലായിക കൽ അൻആം, അവർ നാൽക്കാലികളെ പോലെയാണ്. അല്ല, ബൽഹും അളൽ, അതിനേക്കാൾ തരം താഴ്ന്നവരാണ് എന്ന് വിശുദ്ധ ഖുർആൻ. അതാ ഞാൻ പറഞ്ഞത്, ഒരു മനുഷ്യൻ തരം താഴ്ന്നു പോയാൽ ബൽഹും അളൽ, മനുഷ്യൻ എന്ന് പിന്നെ പറയാൻ പറ്റൂല, മൃഗമെന്ന് പറയാൻ പറ്റൂല. മൃഗീയത എന്ന് നമ്മൾ പറയുന്നത് നമുക്ക് പറയാൻ പറ്റുന്നതിന്റെ അങ്ങേയറ്റമാണ്. മൃഗത്തെക്കാൾ തരം താഴ്ന്നിടത്തേക്ക് മനുഷ്യൻ എത്തിച്ചേരും. അള്ളാഹു അതിൽ നിന്ന് നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. എന്ന് കാണുന്ന പലവിധങ്ങളായ നമ്മുടെ പരിസരങ്ങളിൽ നമ്മൾ വായിക്കുകയാണ്. പണ്ട് കാലത്ത് എവിടെയോ സംഭവിച്ച സംഭവവികാസങ്ങളൊക്കെ ഇപ്പൊ നമ്മുടെ വീട്ടുമുറ്റത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വളരെ പരിതാപകരമായ സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ കഴിഞ്ഞു പോകുന്നത്. എന്തുകൊണ്ടാണ് മനുഷ്യൻ ഈ മൃഗീയതയിലേക്ക് കൂപ്പിക്കുത്തിക്കൊണ്ടിരിക്കുകയാണ്? അതിന്റെ കാരണങ്ങൾ എന്താണെന്ന് നമ്മൾ അന്വേഷിക്കണം. അവൻ വികാരജീവിയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ വികാരത്തിന് അടിമപ്പെട്ട് ജീവിക്കുക എന്നത് അവന്റെ സർവനാശമാണ്. നബി തങ്ങൾ പറയാണ്, സലാസുൻ മുഹ്ലികാത്ത്, മൂന്ന് കാര്യങ്ങൾ ഒരു മനുഷ്യനെ നശിപ്പിച്ച് കളയുന്നതാണ്. അതിൽ ഒന്നാമത്തേത് ശുഹുൻ മുതാഉ വഹവൻ മുത്തബഅ. നബി തങ്ങൾ എണ്ണുകയാണ്, വഹവൻ മുത്തബഅ, ഏത് വികാരം അവന് മനസ്സിൽ വരുന്നുവോ ആ വികാരത്തിനനുസരിച്ച് അവൻ ചലിച്ചുകൊണ്ടിരിക്കുക. വിവേകമെന്ന് പറയുന്ന ഒരു ചിന്ത അവനില്ല, ധാർമ്മികമായ ഒരു ചിന്തയില്ല, അവനെ നയിക്കാൻ ആരുമില്ല. അങ്ങനെ ആരാരും നയിക്കപ്പെടാത്ത വിധത്തിൽ മനുഷ്യൻ മാറുന്ന അവസ്ഥ അത് ഒരു മനുഷ്യനെ നശിപ്പിച്ച് കളയുന്നതാണെന്ന് സയ്യിദുനാ മുഹമ്മദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലേക്ക് നയിക്കുന്ന ഒരുപാട് കാരണങ്ങൾ നമ്മുടെ പരിസരങ്ങളിൽ തന്നെയുണ്ട്. മനുഷ്യനെ വികാരജീവിയാക്കി മൃഗങ്ങളെക്കാൾ അധപ്പതിക്കാൻ അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് ആധുനികമായ സംവിധാനങ്ങൾ തന്നെയാണ്. അതിലേറ്റവും വളരെ പ്രധാനപ്പെട്ടതാണ് മൊബൈലിന്റെ ഉപയോഗം എന്ന് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും ഒരു ദിവസം മൊബൈൽ ഉപയോഗിക്കുന്നത് എത്ര സമയമാണ്? ഓരോ മനുഷ്യരും, അത് കുട്ടികളാവട്ടെ മുതിർന്നവരാവട്ടെ, ഒരു ഫ്രീ ടൈം കിട്ടിയാൽ മുഴുവനും നമ്മൾ മൊബൈലിൽ കളിക്കുന്നവരാണ്. അത് ആവശ്യത്തിനും അനാവശ്യത്തിനുമായി മൊബൈലിന്റെ ഉപയോഗമാണ് ഏറ്റവും കൂടുതൽ. ആ മൊബൈലിൽ മിന്നിമറയുന്ന, സ്ക്രീനിൽ മിന്നിമറയുന്ന കാഴ്ചകൾ പലപ്പോഴും കൊലപാതകങ്ങളുടെ, പീഡനങ്ങളുടെ, കവർച്ചയുടെ, തൂങ്ങി മരണങ്ങളുടെ നെഗറ്റീവ് എനർജി നൽകുന്നതാണ് എന്ന് പറയേണ്ടതില്ല. ഒരു കൊച്ചുകുട്ടി കുട്ടിപ്രായം മുതൽ 15 വയസ്സാകുന്നത് വരെ, അവന്റെ 15 വർഷ കാലയളവിൽ പഠനങ്ങൾ പറയാം, കഴിയുമ്പോഴേക്ക് ഇന്ന് മൊബൈലുകൾ മുഖേന സ്ക്രീനുകളിലൂടെ പതിനായിരക്കണക്കായ കൊലപാതകങ്ങൾ അവൻ കാണുന്നു എന്നാണ്. സത്യമല്ലേ? ഇന്ന് സിനിമകൾ, സീരിയലുകൾ, അവൻ കളിക്കുന്ന ഗെയിമുകൾ, ഇന്ന് കുട്ടികളൊക്കെ കളിക്കുന്ന ഗെയിമുകൾ എന്താണ്? വിനാശകരമായ ഗെയിമുകളാണ് അല്ലേ? ഇടിച്ചു വീഴ്ത്തുക, ക്രാക്ക് ചെയ്യുക, ക്രാഷ് ചെയ്യുക, ബോംബിംഗ് നടത്തുക, ഇല്ലായ്മ ചെയ്യുക എന്ന ഗെയിമുകൾക്കാണ് ഇന്ന് കുട്ടികളൊക്കെ അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏത് കുട്ടിയുടെ കയ്യിലും നമ്മൾ മൊബൈലൊന്ന് കൊടുത്താൽ അവൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഗെയിം ഏതാണെന്ന് നോക്കുക. നമ്മുടെ കുട്ടികളൊക്കെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന മൊബൈലുകളിൽ അവർ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുള്ള ഗെയിം ഏതാണെന്ന് പരിശോധിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇന്ന് മൊബൈൽ എന്ന് പറയുന്നത് സർവനാശമായി കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് കുട്ടികൾ എന്ന് മാത്രമല്ല, മുതിർന്നവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു സമയം നമുക്ക് ഫ്രീ ആയി കിട്ടിയാൽ മൊബൈലിന്റെ പിന്നാലെയാണ് ഇന്നെല്ലാവരും. ആ മൊബൈൽ അവനെ ഒരു വികാര ജീവിയായി അതിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ കാണുന്ന രംഗങ്ങൾ, അതിലേക്ക് മനുഷ്യൻ ഹഠാത് ആകർഷിക്കപ്പെടുന്നു, അതല്ലെങ്കിൽ അതിന്റെ ആളായി മാറുന്നു. കുറേ കാര്യങ്ങൾ മനുഷ്യൻ കണ്ട് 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 അത് പിന്നീട് അവൻ പ്രാക്ടീസ്, പ്രയോഗവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. കാണുന്നത് അവനെ കൂടുതൽ സ്വാധീനം ചെലുത്തുമെന്നാണ്. കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വാധീനിക്കപ്പെടുന്നത് കാണുന്നതാണ്. അപ്പൊ ഈ കൊലപാതകങ്ങൾ എങ്ങനെ ചെയ്യണം, എങ്ങനെ തൂങ്ങി മരിക്കണം, എങ്ങനെ കവർച്ച ചെയ്യണം, എങ്ങനെ ഒരാളെ നശിപ്പിക്കണം, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അവൻ ഒരു ഡെമോ എന്ന രൂപത്തിൽ മൊബൈലിലൂടെ തന്നെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ മക്കളെ മോശമായ ഒരു തലത്തിലേക്ക് എത്തിക്കുമെന്നതിൽ ഒരിക്കലും തന്നെ നമ്മൾ വ്യാകുലപ്പെടേണ്ടതില്ല. അതുകൊണ്ട് ഇന്ന് നമ്മുടെ ആധുനികമായ സംവിധാനങ്ങളിൽ മൊബൈലിന്റെ ഉപയോഗം ഒന്ന് ഈ വിധത്തിൽ മനുഷ്യൻ നശിക്കാൻ കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈലുകൾ അത് വളരെയധികം ശ്രദ്ധയോടെ നമ്മൾ കൈകാര്യം ചെയ്യണം. നാം ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് വളരെ പരിതാപകരമായ നമ്മുടെ വാർത്തകളിൽ നിന്ന് കേട്ട് കേൾവിയുണ്ടായിരുന്ന കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ സംഭവിക്കുന്ന ഈ വളരെ പാത്തറ്റിക്കായ കണ്ടീഷനിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. രണ്ടാമത്, നമ്മുടെ കുട്ടികളും നമ്മളൊക്കെ കൂട്ടുകൂടുന്ന നമ്മുടെ കൂട്ടുകാർ അത് തിന്മയിലേക്ക് നയിക്കും. അതുകൊണ്ടാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി, ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊന്ന് പറഞ്ഞു, അൽ മർഉ അലാ ദീനി ഖലീലി, ഓരോരുത്തരും അവന്റെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത് അവന്റെ സഹോദരന്റെ സുഹൃത്തിന്റെ സ്വഭാവം ആശ്രയിച്ചുകൊണ്ടാണ്. ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ, നിങ്ങൾ ആരെങ്കിലും കൂട്ടുകാരനായി സെലക്ട് ചെയ്യുമ്പോൾ ചിന്തിച്ച് കൂട്ടുകാരനെ സെലക്ട് ചെയ്യണേ എന്ന് സയ്യിദുനാ മുഹമ്മദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ, നിങ്ങൾ പലപ്പോഴും പല തിന്മയുടെയും ഉപാസകരായി മാറിയിട്ടുണ്ടെങ്കിൽ അത് കൂട്ടുകെട്ടിൽ നിന്നായിരിക്കും. നാം വീടുകളിൽ വെച്ച് വളർത്തുന്ന വളരെ നല്ല നിലയിൽ നമ്മുടെ കുട്ടികൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിരിക്കുന്ന കുട്ടികൾ തന്നെ പല കാരണങ്ങളെ കൊണ്ട് പലപ്പോഴും അരുതായ്മകളിൽ പിടിക്കപ്പെടുമ്പോ, മോശമായ സാഹചര്യങ്ങളിൽ നിന്ന് അവരെ നാം കാണുമ്പോ, അതല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞു കേൾക്കുമ്പോ അത് പരിശോധിച്ച് നാം എത്തുന്നത് പലപ്പോഴും മോശമായ കൂട്ടുകെട്ടുകളിൽ ചെന്ന് അവസാനിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ മക്കളുടെ കൂട്ടുകാർ അതൊക്കെ ആരാണ് എന്ന് അന്വേഷിക്കണം എന്നാണ് മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഏതൊരാളും തന്റെ കൂട്ടുകെട്ടിനനുസരിച്ചായിരിക്കും. ചാരിയാൽ ചാരിയത് നാറുമെന്നല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനൊന്ന് നല്ല ഉദാഹരണം പഠിപ്പിച്ചു തരുന്നുണ്ട്. മസലുൽ ജലീസി സ്വാലിഹി വസ്സൂ, നല്ല കൂട്ടുകെട്ടിന്റെയും മോശമായ കൂട്ടുകെട്ടിന്റെയും ഉദാഹരണം കഹമിലിൽ മിസ്കി വനാഫിക്കിൽ കീർ, കൊല്ലപ്പണി ചെയ്യുന്ന മനുഷ്യന്റെയും അത്തർ വിൽപ്പനക്കാരന്റെയും ഉദാഹരണമാണ് മുഹമ്മദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. ഫഹാമിലുൽ മിസ്കി ഇമ്മാ അൻ യുഹ്ദിയക വ ഇമ്മാ അൻ തബ്തഅ മിൻഹു വ ഇമ്മാ അൻ തജിദ മിൻഹു റീഹാ. ഒരു അത്തർ വിൽപ്പനക്കാരന്റെ അടുക്കൽ ചെന്നാൽ നിനക്ക് കിട്ടുന്നത് ലാഭമാണ്. കാരണം അവന്റെ അടുക്കൽ ഇരിക്കുമ്പോൾ അവിടെ നിന്ന് നല്ല സ്മെല്ലടിക്കും. നീ ഇനി പണം കൊടുത്ത് വാങ്ങുകയാണെങ്കിൽ ആ സ്മെല്ല്, നല്ല സ്മെല്ല് നിനക്ക് ആവാഹിക്കാൻ കഴിയും. ഇനി അവൻ ഫ്രീ ആയി തന്നാലും നിനക്കത് കിട്ടും. എന്നാൽ വനാഫിഖുൽ കീർ, കൊല്ലപ്പണി ചെയ്യുന്ന മനുഷ്യനോ ഇമ്മാ അൻ യുഹ്രിക സിയാബക വ ഇമ്മാ അൻ തജിദ റീഹൻ ഖബീസാ, മോശമായ സ്മെല്ലാണ് അവന്റെ അടുക്കൽ ചെന്നിരുന്നാൽ നിനക്ക് കിട്ടുന്നത്. മാത്രമല്ല, അവിടെ നിന്ന് വരുന്ന തീപ്പൊരികൾ നിന്റെ ശരീരത്തിൽ അണിഞ്ഞ വസ്ത്രത്തിന് ദ്വാരങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നു എന്ന് മുഹമ്മദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ മക്കളുടെ കൂട്ടുകാരാരാണ് എന്ന് നാം തീരുമാനിക്കണം. ഇല്ലെങ്കിൽ മോശമായ ചുറ്റുപാടുകളിലേക്ക് അവരെ വലിച്ചെറിയപ്പെടും. അതുകൊണ്ട് ആ മഹാന്മാർ പറഞ്ഞത്, ഇഹ്രിസ് അലാ അൻ തസ്ഹബ ഉനാസൻ അഹ്ലൽ ഖൈർ ലിഅന്നഹും യുർശിദൂനക ഇദാ ളലൽത വയുദക്കിറൂനക ഇദാ നസീത വയുഅല്ലിമൂനക ഇദാ ജഹിൽത. നിന്റെ കൂട്ടുകാരാരാണ് ആരായിരിക്കണം എന്നറിയുമോ? നീ നിന്റെ കൂട്ടുകാരെ സെലക്ട് ചെയ്താൽ നല്ല കൂട്ടുകാരന്റെ ഉപമയും അവന്റെ സവിശേഷതയും പറയാൻ. യുർഷിദൂനക ഇദാ ളലൽത, നീ പിഴച്ചു പോയാൽ നിന്നെ നന്നാക്കി തീർക്കും, നീ വഴികേടിലായാൽ നിനക്ക് മാർഗനിർദ്ദേശം നൽകും. വയുദക്കിറൂനക ഇദാ നസീത, വല്ല നന്മയും നീ മറന്നുപോയാൽ അത് നിന്നെ ഓർമ്മിപ്പിച്ച ആ നന്മയുടെ ഭാഗത്തേക്ക് നിന്നെ എത്തിക്കും. വയുഅല്ലിമൂനക ഇദാ ജഹിൽത, നിനക്ക് അറിവില്ലായ്മ കൊണ്ട് വല്ലതും സംഭവിച്ചാൽ അത് പറഞ്ഞ് തിരുത്തി നിന്നെ നല്ലവനാക്കി മാറ്റും. ഇങ്ങനെയുള്ള കൂട്ടുകെട്ടാണ് നമുക്കുണ്ടാവേണ്ടതെന്ന് മുഹമ്മദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാ തങ്ങൾ പറഞ്ഞത്, കൂട്ടുകെട്ടുകൾ തിന്മയിലേക്ക് നയിക്കുന്നത് കൊണ്ട് ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ, നിങ്ങൾ കൂട്ടുകാരെ സെലക്ട് ചെയ്യുമ്പോൾ വളരെ കൃത്യമായ രൂപത്തിൽ നിങ്ങൾ സെലക്ട് ചെയ്യണേ. ഇല്ലെങ്കിൽ ഈ ദുനിയാവിൽ മാത്രമല്ല നാളെ ആഖിറത്തിലെത്തുമ്പോഴും വിരൽ കടിക്കേണ്ടി വരും. അൽ-അഖില്ലാഉ യൗമൈദിൻ ബഅദുഹും ലിബഅദിൻ അദൂ. നാളെ ആഖിറത്തിൽ വരുമ്പോ കൂട്ടുകാര് പരസ്പരം ശത്രുക്കളായി മാറും എന്ന് വിശുദ്ധ ഖുർആൻ. കൂട്ടുകാര് പറയും, ഞാൻ നിന്റെ കൂടെ ചലിച്ചത് കൊണ്ടാണ്, നിന്റെ കൂടെ സഹകാരിയായി വന്നതുകൊണ്ടാണെന്നാ തെറ്റിൽ അകപ്പെട്ടു പോയത്. ഒരു തമാശക്ക് വേണ്ടി നിന്റെ കൂട്ടിനെ കൂട്ടിയത് കൊണ്ടാണ് ഞാൻ ആ തിന്മയിലേക്ക് വഴുതി വീണത്, നീയാണ് എന്നെ തിന്മയിലേക്ക് കൊണ്ടുപോയതെന്ന് പറഞ്ഞ് പഴിചാരുകയും പരസ്പരം ശത്രുക്കളായി നാളെയുടെ ലോകത്ത് മാറുമെന്നും വിശുദ്ധമായ ഖുർആൻ വളരെ സവിസ്തരം പ്രഖ്യാപിക്കുകയാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, അവിടെ വെച്ചുകൊണ്ട് കൂട്ടുകെട്ടിയതിന്റെ പേരിൽ, മോശമായ കൂട്ടുകെട്ടുണ്ടാക്കിയതിന്റെ പേരിൽ മനുഷ്യൻ എത്ര വിലപിക്കുമെന്നറിയുമോ? യാ വൈലതാ ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ. ഇന്നാലിന്ന വ്യക്തിയെ ഞാൻ കൂട്ടുകാരനാക്കി എടുത്തില്ലായിരുന്നുവെങ്കിൽ എനിക്കെത്ര നന്നായിരുന്നു എന്ന് ആഖിറത്തിൽ വെച്ച് വിലപിക്കും എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ടാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ കൂട്ടുകെട്ടുകൾ വളരെയധികം ശ്രദ്ധിക്കണം എന്ന്. ഇന്ന് ലഹരിയുടെ ഉപയോഗങ്ങളൊക്കെ കൂട്ടുകാർ വഴിയാണ് ലഹരിയുടെ കാരിയർമാരായി പോകുന്നത്. എത്രയാണ് പിടിക്കപ്പെടുന്നത്? ലഹരി എന്നത് ഉമ്മുൽ ഖബായിസ്, എല്ലാ തിന്മയുടെയും മാതാവാണെന്ന് മുഹമ്മദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ പരിണിത ഫലം എന്താണ് എന്ന് നമ്മൾ അനുഭവിക്കുകയല്ലേ? ലഹരിക്കടിമപ്പെട്ടവൻ അവന് സ്വബോധമില്ല, സ്വബോധമില്ല. കുല്ലു മുസ്കിരിൻ ഖമറ എന്ന് പറഞ്ഞാൽ അവന്റെ ബുദ്ധിയെ ഇല്ലാതെയാക്കുന്നത്, മറപ്പിച്ച് കളയുന്നത്, മറയിട്ട് കളയുന്നത് എന്നാണ്. ബുദ്ധിക്ക് മറ വന്നു കഴിഞ്ഞാൽ പിന്നെ വാപ്പാരാണ്, ജ്യേഷ്ഠനാരാണെന്ന് അറിയൂല, സുഹൃത്താരാണെന്ന് അറിയൂല, ഉമ്മ ആരാണ്, പെങ്ങളാരാണെന്ന് തിരിച്ചറിയാൻ കഴിയൂല, ഭാര്യ ആരാണ്, മാതാവാരാണെന്ന് അറിയാൻ കഴിയൂല, വേർതിരിച്ചറിയാൻ കഴിയൂല. അവന്റെ ബുദ്ധി നശിച്ചു പോവുകയാണ്. അതുകൊണ്ട് തന്നെ വകുല്ലു ഖംറിൻ ഹറാം, ഏത് മസ്താക്കുന്നതും ഹറാമാണെന്ന് മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ള കൂട്ടുകെട്ടുകൾ നമ്മുടെ സർവനാശകാരിയാണ് എന്നാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് കൂട്ടുകെട്ടുകൾ വളരെയധികം ശ്രദ്ധിക്കണം. മൂന്നാമതായി തിന്മയിലേക്ക് നയിക്കപ്പെടാനുള്ള ഒരു കാരണം മതബോധം അത് കുറഞ്ഞു പോകുന്നു എന്നതാണ്. മതം ഒക്കെ ഇന്ന് പേരിന് കൊടുത്താൽ മതി എന്നിടത്തേക്ക് എത്തിപ്പോയി മനുഷ്യൻ, അല്ലെ? മതവിജ്ഞാനത്തിന്റെ കാര്യത്തിലൊക്കെ ശ്രദ്ധ കുറഞ്ഞുപോയി. 5ാം ക്ലാസ് 6ാം ക്ലാസ് വിദ്യാഭ്യാസം കൊടുക്കുമ്പോഴേക്ക് അത് കൂടിപ്പോയി എന്നിടത്താണ് ഇന്നെല്ലാവരും ഉള്ളത്. 5-6 പാസ്സാക്കുമ്പോഴേക്കോ അത്യാവശ്യമായിട്ടുണ്ട് എന്നിടത്താണ്, അല്ലെ? ഭൗതികമായ വിജ്ഞാനം എത്ര കൊടുക്കുന്നതിനും നമുക്ക് പ്രശ്നമില്ല, അതിനെന്ത് സംവിധാനം ഒരുക്കുന്നതിനും വിഷയമല്ല. എന്നാൽ മതത്തിന് വേണ്ടിയുള്ള വിജ്ഞാനങ്ങൾ കൊടുക്കാനും ഇനി അതിന് നല്ല സംവിധാനം സംവിധാനിച്ചാലും അവിടേക്ക് പറഞ്ഞേക്കാൻ എത്ര ആളുകൾ മുതിരാറുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മെ തെറ്റിൽ നിന്ന് നമ്മെ പിന്നോട്ട് ഗമിപ്പിക്കുന്നത്, പിടിച്ചു വലിക്കുന്ന ഏറ്റവും വലിയ ഘടകം അത് മതബോധമാണ്, അള്ളാഹുവിലുള്ള വിശ്വാസമാണ്, ഇലാഹി ചിന്തയാണ്. ആ ചിന്ത കൊടുക്കുന്ന കേന്ദ്രങ്ങളിൽ ഇന്ന് കുട്ടികൾ കുറഞ്ഞു പോവുകയല്ലേ? മതത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, മതം പഠിക്കുന്നതിന് പ്രാധാന്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് പഠിപ്പിക്കുന്നത് അതൊന്നും ഇപ്പൊ വേണ്ട എന്നിടത്തേക്ക് പലരും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ചിന്തിച്ചത് കൊണ്ട് തന്നെയാണ് നമ്മുടെ മക്കൾ നമ്മുടേതല്ലാതായി മാറുന്നു. നാം കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത, ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത, നമ്മുടെ മനസ്സുകൊണ്ട് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ നമ്മുടെ നാടുകളിൽ നിന്ന് തന്നെ കേൾക്കാൻ കഴിയുന്നത് മതബോധത്തിന്റെ കുറവാണ്, അള്ളാഹ് എന്ന വിശ്വാസത്തിലുള്ള കുറവാണ്, ഇലാഹി ചിന്തയിലുള്ള കുറവാണ്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, മദ്രസ വിജ്ഞാനം തന്നെ ഇനി ഒരു 10ാം ക്ലാസ് കിട്ടി എന്ന് വിചാരിച്ചാൽ തന്നെ ആ കുഞ്ഞുമക്കൾ തിരിച്ച് വീട്ടിൽ വന്നാൽ വീട്ടിൽ അവർക്ക് അള്ളാഹിനെ ഓർമ്മപ്പെടുത്തി കൊടുക്കാനുള്ള എന്ത് സംവിധാനമാണ് നമ്മൾ ഒരുക്കി വെച്ചിട്ടുള്ളത്? പഴയ കാലത്തൊക്കെ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഖുർആൻ പാരായണം ചെയ്തില്ലെങ്കിൽ വാപ്പമാരും ഉമ്മമാരും കയർത്ത് സംസാരിക്കും. ഇന്ന് അവിടെ ഉമ്മമാരൊക്കെ തന്നെ സ്ക്രീനിന്റെ മുന്നിൽ ഇങ്ങനെ ഭജനമിരുന്നു കൊണ്ട് മിന്നിമറിയുന്ന സ്ക്രീനുകളിൽ പല എപ്പിസോഡുകളും കണ്ടു തീർക്കുകയാണ്. പിന്നെ വാപ്പയും ഉമ്മയും എങ്ങനെയാണ് മക്കളെ ഉപദേശിക്കുന്നത്? അള്ളാഹിനെ കുറിച്ച് ചിന്തിക്കുന്ന ചിന്തിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞുപോയി. നോക്കൂ നിങ്ങൾ, നമ്മളാകെ കേൾക്കുന്ന ഒരു വഅദ് വെള്ളിയാഴ്ച ദിവസമാണ്. ആ വെള്ളിയാഴ്ച ദിവസം തന്നെ അത് കേൾക്കാൻ എത്ര ആളുകൾ മുൻപന്തിയിലുണ്ടാവാറുണ്ട്. ഈ പറയുന്നത് കേൾക്കേണ്ടവർ ഇത് കേൾക്കുന്നില്ലെന്നത് കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് ലഭിക്കാതെ വരുന്നത്. ഉപദേശങ്ങൾ കൈക്കൊള്ളുന്നില്ല, കേൾക്കുന്നില്ലെന്ന് മാത്രമല്ല, അതൊന്നും ഇഷ്ടമില്ലാത്ത ഒരു ലോകമായി മാറി. നമ്മെ തിന്മയിൽ നിന്ന് പാടേ വിഭാടനം ചെയ്ത് നന്മയുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ എന്ന ചിന്ത കൊണ്ട് മാത്രമാണ് കഴിയുന്നത്. അതുകൊണ്ടല്ലേ മഹാനായ ഹാബീൽ തന്റെ സഹോദരനായ ഖാബീൽ കൊല്ലാൻ വന്ന സമയത്ത് പറഞ്ഞത് ഖുർആൻ പറയുന്നു, ലഇൻ ബസത്ത ഇലയ്യ യദക ലിതഖ്തുലനി മാ അന ബിബാസിതിൻ യദിയ ഇലൈക ലിഅഖ്തുലക. നീ എന്നെ കൊല്ലാൻ വേണ്ടി തുനിഞ്ഞാൽ ഞാൻ നിന്നെ കൊല്ലാനുള്ള പുറപ്പാടിനില്ല. എന്തേ കാരണം? ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, എനിക്ക് അല്ലാഹ് എന്ന ഒരു ബോധമുണ്ട്, നാളെ റബ്ബിന്റെ അടുക്കൽ ശിക്ഷിക്കപ്പെടും എന്ന ഒരു ബോധമുണ്ട് എന്ന് ഹാബീൽ പറഞ്ഞത് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത് വലിയ പാഠമായിട്ടാണ്. അതുകൊണ്ട് മതബോധം എന്ന് കുറഞ്ഞുപോയി. ആ മതബോധമില്ലായ്മയാണ് ഇന്ന് തിന്മയിലേക്ക് നയിക്കുന്നത്. മറ്റൊന്ന് പാരന്റിങ്ങിന്റെ കുറവാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മക്കളെ നൽകി. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, ഫിത്രയായി കൊണ്ടാണ്, സംശുദ്ധരായി കൊണ്ടാണ് നമ്മളെ കുഞ്ഞിനെ കയ്യിലേക്ക് തന്നത്. ഫഅബവാഹു യുഹബ്ബിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി കമാ ഖാല സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ പറയാണ് അവിടെ പിന്നെ അവൻ നിർമ്മതവാദിയായത്, നിരീശ്വരവാദിയായത്, അധർമ്മകാരിയായത്, അനീതിയുടെ വക്താവായത്, മോശക്കാരനായത് അവന്റെ വാപ്പയും ഉമ്മയും അതിലൊരു സ്വാധീനമുണ്ടെന്ന് സ്വാദിഖുൽ മസ്ദൂഖ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പാരന്റിംഗ് എന്നത് യഥാർത്ഥത്തിൽ പഠിച്ചു ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇന്ന് യഥാർത്ഥത്തിൽ കുറെ കോഴ്സൊക്കെ നമ്മൾ പഠിക്കും. വിവാഹത്തിന് വേണ്ടി ആരെങ്കിലും തയ്യാറാവാറുണ്ടോ? അതൊക്കെ അങ്ങനെ സാമൂഹികമായി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്, പ്രകൃതിദത്തമായി നടക്കുന്നതാണ്, അങ്ങനെ തന്നെ നടക്കട്ടെ എന്നാണ് അല്ലേ? പല മതങ്ങളിലും അതിന് കോഴ്സുണ്ട്, പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങുകളുണ്ട്. അത് ചെയ്തെങ്കിൽ മാത്രമാണ്, ആ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മാത്രമാണ് അവർ വിവാഹം നടത്തി കൊടുക്കുക, അതിന്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുക്കുക. നമുക്കങ്ങനെ ഉണ്ടോ? അതുകൊണ്ട് തന്നെ ത്വലാഖുകൾ വർദ്ധിക്കുകയാണ്. എന്ന് മാത്രമല്ല, പാരന്റിങ് എങ്ങനെയെന്ന് അറിയുന്നില്ല. ചിലർ വിചാരിച്ചത് മക്കളെ ഇട്ടുമൂടി സ്നേഹിച്ചാലേ അവർ നന്നാവൂ എന്നാണ്. അപ്പൊ അവന് കണ്ടമായ കണക്കില്ലാത്ത പൈസ കൊടുക്കുകയാണ്, അവനോട് സ്നേഹിച്ച് കൊല്ലുക, അതുകൊണ്ട് അവൻ മോശമായി പോകും. അങ്ങനെയല്ല, മക്കൾക്ക് കണ്ടതിനും കേട്ടതിനും അല്ലെങ്കിൽ ചോദിക്കുന്നതിനും എല്ലാത്തിനും പണം കൊടുത്താൽ അവൻ നന്നാവും, അവൻ എന്നെ സ്നേഹിക്കുമെന്നാ മനസ്സിലാക്കിയത്. തെറ്റാണ്. ചിലരങ്ങനെ കണ്ടതില്ലാത്ത സ്നേഹം കൊടുക്കുന്നവർ, സ്നേഹത്തിന് കണക്കും കയ്യുമില്ലാതെ കോരി വാരി ചൊരിഞ്ഞു കൊടുക്കുന്നവർ. എന്നാൽ മറ്റു ചിലരോ എന്തിനും കുറ്റപ്പെടുത്തുന്നവർ. അങ്ങനെയും പാടില്ല, വസത്തായിരിക്കണം. എന്തിനും കുറ്റപ്പെടുത്തിയാൽ പിന്നെ സ്നേഹം കിട്ടുന്നതിലേക്ക് അവൻ പോകും. വാപ്പയും ഉമ്മയും തന്നെ പഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നും വാപ്പയും ഉമ്മയും തന്നെ വീട്ടിലേക്ക് കയറി വന്നാൽ എന്നെന്നും വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് പറയാനുള്ള എന്റെ കുറ്റങ്ങൾ മാത്രമാണ്. എന്നാ പിന്നെ കുറ്റം പറയാത്തിടത്തേക്ക്, എന്നെ സ്നേഹിക്കുന്നിടത്തേക്ക്, എനിക്കൊരു സൗഹാർദ്ദപരമായി സംസാരിക്കുന്നിടത്തേക്ക് അവൻ ചിന്തിച്ചു പോകും. അപ്പൊ എല്ലാത്തിനും ഒരു സംവിധാനമുണ്ട്. അപ്പൊ പാരന്റിങ് എന്നത് അതിന്റെ കുറവാണ് പലപ്പോഴും നമ്മുടെ നാടുകളിൽ അക്രമങ്ങൾ, നാം ഒരിക്കലും ചിന്തിക്കാത്ത വിധത്തിലുള്ള മോശമായ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു വരാനുള്ള കാരണം. മറ്റൊന്ന്, എപ്പോഴും സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നാം ഉപദേശ നിർദ്ദേശങ്ങൾ അത് നൽകുന്നില്ല എന്നതാണ്. ഒരു തിന്മ കണ്ടാൽ അത് കൈകൊണ്ട് തടയാൻ കഴിയണമെങ്കിൽ, കഴിയുന്നവനാണെങ്കിൽ അത് തടയണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫബിലിസാനിഹി, അതിന് സാധിക്കുന്നില്ലെങ്കിൽ നാവ് കൊണ്ട് അതിനെ പറഞ്ഞു തിരുത്തണം. അതിനും കഴിയില്ലെങ്കിൽ അവിടെ നിന്ന് അവന്റെ മനസ്സുകൊണ്ട് വെറുത്തു പോകണം. അതിനെ ഓരം ചേർന്ന് നിൽക്കരുത്, ഒരു വിധത്തിലുള്ള സപ്പോർട്ടും ചെയ്യരുത്. ഫദാലിക അളഅഫുൽ ഈമാൻ, അത് ഈമാനിന്റെ ഏറ്റവും താഴ്ന്ന ഘടകമാണെന്ന് മുഹമ്മദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഈ കാര്യങ്ങളിലൊക്കെ നമ്മളെ ശ്രദ്ധ കുറഞ്ഞു പോയത് കൊണ്ടാണ് ഇന്ന് നമ്മുടെ നാടുകളിൽ പലവിധങ്ങളായ മോശമായ കാര്യങ്ങളും വർദ്ധിച്ചു വരുന്നത്. ഇതൊക്കെ തിരുത്തി നമ്മുടെ ജീവിതത്തെ നന്നാക്കണം. എങ്കിലേ നമ്മുടെ നാട് നല്ല നാടായി മാറുകയുള്ളൂ, നമ്മുടെ സമൂഹം ഉത്തമ സമൂഹമാവുകയുള്ളൂ, നമ്മുടെ സമുദായത്തിന്റെ ഈ ഉത്തമമായ പേര് നശിക്കാതിരിക്കുകയുള്ളൂ. അതിലെല്ലാവർക്കും ഭാഗധേയത്വമുണ്ട്. എല്ലാവരും അവരുടേതായ ഭാഗധേയത്വം കൃത്യമായി വിനിയോഗിക്കണം എന്ന് എന്നോടും നിങ്ങളോടും ആവശ്യപ്പെട്ട് അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമുക്കെല്ലാവർക്കും ഖൈർ നൽകുമാറാവട്ടെ.